എല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൊണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ വന്ന് തുടക്കത്തിൽ നിങ്ങളുടെ അടുക്കൽ പറയാറുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് സംശയമുണ്ട്, അതിനുള്ള മറുപടി തരാം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇന്നുണ്ടല്ലോ, ഞാൻ ഇന്ന് മെയിനായിട്ടും പറയാൻ പോണ പുറത്ത്, അതായത് വിദേശ രാജ്യങ്ങളിലുള്ളവരുടെ കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കും, ചേച്ചി നിങ്ങൾക്ക് അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, കിഴക്കും പടിഞ്ഞാറും തെക്കും ഒക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ നമുക്കിവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഒരു ഏകദേശം വീടിൻ്റെ രീതിയും താമസിക്കുന്ന ചുറ്റുപാടും ഇതെല്ലാം നമ്മുടെ അടുക്കൽ വിശദമായിട്ട് അവർ മെസ്സേജായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാ ഇതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എങ്കിൽ പോലും അടുത്ത ഒരു ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു തരും കേട്ടോ. ചിലപ്പം ചിലർ താമസിക്കുന്നത് ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ചെറിയ ഹാളും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് പരിമിതികളുണ്ടാവും. അപ്പോൾ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഒരു സംശയമാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നമ്മളുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ എന്താ എന്നോട് ചോദിക്കുന്നത്? ചേച്ചി നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ഇതുവരെ ഈ കണ്ട കാലങ്ങളെല്ലാം അമ്പലത്തിൽ പോയി, പള്ളിയിൽ പോയി, ലോകത്തുള്ള അമ്പലങ്ങളിൽ മുഴുവൻ പറയുന്നിടത്തൂടെ പോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല ദൈവത്തിനെ. ഇതൊരു സങ്കല്പം മാത്രമല്ലേ ഉള്ളൂ. മനുഷ്യർക്ക് കുറച്ച് പേടിയും ഭയവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പണ്ട് കാലം മുതലുള്ളവരെ ദൈവമുണ്ട്, നമ്മളൊരു തെറ്റ് ചെയ്താൽ ദൈവം കാണും, നമുക്ക് ശിക്ഷയുണ്ടാകും, ഇതൊക്കെ പറഞ്ഞ് ശീലിപ്പിച്ചേക്കുന്നതല്ലേ? അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ട്, മനുഷ്യരായിട്ട് പിറന്നവരെല്ലാവരും കണ്ടിട്ടുണ്ട് ഇല്ലേ? മൃഗത്തിൻ്റെ മനസ്സ് നമുക്ക് കയറി നോക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. പക്ഷേങ്കിൽ ദൈവം സർവ്വചരാചരങ്ങൾക്കും ഉള്ളതാണ്, സർവ്വചരാചരങ്ങളുടേതുമാണ് ദൈവം. ദൈവം എന്ന് പറയുന്നത് ഒരൊറ്റ ഒരു വ്യക്തിയല്ല, ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നതുമല്ല ദൈവം. ദൈവം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയാണ്. നമ്മൾ പണ്ട് പറയുമായിരുന്നു, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ പണ്ടൊക്കെ പറഞ്ഞിട്ട് പഞ്ചഭൂതങ്ങൾ അഞ്ചും അടങ്ങിയതാണ് ദൈവം, അതെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടും. തൂണിലും തുരുമ്പിലും എല്ലാം ദൈവമുണ്ട്. അല്ലാതെ ക്രിസ്ത്യൻസിനൊരു ദൈവം യേശു എന്നും പറഞ്ഞുകൊണ്ടില്ല. ക്രിസ്ത്യൻസിന് എന്തുമാത്രം ദൈവങ്ങളാ, പേര് പറഞ്ഞാൽ തീരുക പോലുമില്ല. അതുപോലെ മുസ്ലിമുകൾക്കും ഒറ്റ ഒരാളെ അവർ പറയുന്നുള്ളൂ, അവരുടെ അള്ളാഹു, അങ്ങനെ അവർ പറയുന്നുള്ളൂ. പക്ഷേങ്കിൽ എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ദൈവം, സർവശക്തനായ ദൈവം ഒരാളേ ഉള്ളൂ.
അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതല്ല, അങ്ങനെയാണ് കാര്യം. അല്ലാതെ ഓരോരുത്തരും ഓരോ രീതി അനുസരിച്ച് അവനവൻ്റെ സൗകര്യം അനുസരിച്ച് ഓരോ മതവിഭാഗം അനുസരിച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നതിന് ദൈവം കുറ്റക്കാരനല്ല. നമുക്കറിയാലോ, ആദ്യമേ ഒരാണും പെണ്ണും മാത്രമേ ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പരിണാമഫലമാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ നല്ല പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. നമ്മൾ പറയത്തില്ലേ, നമുക്കൊരു നല്ലൊരു കാര്യം ചെയ്തു തരുന്ന ഒരു വ്യക്തി, നമ്മൾ സന്ധ്യയ്ക്ക് നാമം ചെല്ലാനായിട്ടിരുന്നു, അല്ല നമ്മൾ പ്രാർത്ഥിക്കാനിരുന്നു കൂട്ട്. പ്രാർത്ഥിക്കാനിരിക്കുമ്പം നമ്മൾ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഏക്കുന്നതിന് മുമ്പ് നമ്മൾ ആ വ്യക്തിനെ ഓർക്കും. ആ വ്യക്തിക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ, രോഗങ്ങളൊന്നും കൊടുക്കരുതേ, കുടുംബത്തെ സമാധാനം കൊടുക്കണേ എന്നൊക്കെ ഓർത്ത് നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കത്തില്ലേ? നമ്മളിൽ ഓരോ വ്യക്തിയിലുമാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. അതായത് നല്ലൊരു മനസ്സുള്ളവൻ്റെ ഹൃദയത്തിലാണ് ദൈവം കുടികൊള്ളുന്നത്. അല്ലാതെ നമ്മൾ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? അവിടെ ഒരു വിഗ്രഹം മാത്രമേ ഉള്ളൂ. ആ വിഗ്രഹത്തിൽ ഒതുങ്ങുന്നതാണോ ദൈവം? ഒന്നുമല്ല. നമ്മൾ സന്ധ്യവിളക്ക് കത്തിച്ചു, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒതുങ്ങുന്നതാണോ ദൈവം? ഒന്നുമല്ല. നമുക്ക് പ്രാർത്ഥിക്കാൻ ഇന്ന സ്ഥലമൊന്നും വേണ്ട, ഇന്ന സമയം വേണ്ട. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരു യാത്ര പോകുമ്പം ആ വണ്ടിയിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായ ദൈവത്തിനോട്. നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ മുടക്കം വരുത്തരുത്. നമ്മൾ ഉണ്ണാനും ഉറങ്ങാനും നമ്മുടേതായ കാര്യങ്ങൾക്കും TV കാണാനും മൊബൈൽ കാണാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുന്നില്ലേ? അപ്പം പ്രാർത്ഥിക്കാനും നമ്മളൊരു സമയം കണ്ടെത്തിക്കുക. അതിന് പ്രാർത്ഥിക്കാനായിട്ട് ദൈവം പറഞ്ഞിട്ടില്ല നീ മണിക്കൂർ കണക്കിന് എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു സമയം കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ ഒരു ജോലി പോലെ നീ അത് ചെയ്യണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സമയവും സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് നമുക്ക് നടക്കുന്ന വഴിയിൽ നമുക്ക് ദൈവത്തിനെ വിളിക്കാലോ. നമ്മുടെ വിളി ദൈവം കേട്ടിരിക്കും. അത് സത്യസന്ധമാണെങ്കിൽ. നമ്മളെന്താ മെയിനായിട്ടും നമ്മൾ ആരോടും കുശുമ്പുള്ളവരായിരിക്കരുത്. അന്യൻ്റെ വളർച്ച കണ്ടിട്ട് നമ്മൾ കുശുമ്പിക്കുക, അല്ലെങ്കിൽ ഒരാളോട് നമുക്കൊരു വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് അനാവശ്യം പറയുക, എന്നിട്ട് അവരുടെ കുടുംബജീവിതം തല്ലി തകർന്ന് പിരിഞ്ഞ് തരിപ്പണമാകുക. അപ്പനൊരു വഴിക്ക് പോയി, അമ്മയൊരു വഴിക്ക് പോയി, ഈ നിരപരാധിയായ കുഞ്ഞുങ്ങൾ പല വഴിക്ക് പിരിഞ്ഞു. ഇങ്ങനെയുള്ള കുടുംബദ്രോഹങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ എത്രയൊക്കെ നമുക്ക് ദേഷ്യമോ മുൻകോപമോ വന്നാലും ആരെയും പ്രാകാനോ ശപിക്കാനോ നമ്മൾ നിൽക്കരുത്. പിന്നെ നമ്മളാരും ജീവൻ കൊടുക്കുന്നില്ല, ജീവൻ എടുക്കാനും നമുക്ക് അവകാശമില്ല. നമ്മൾ കഴിവതും ഉണ്ടല്ലോ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാതെ നമ്മൾ ശ്രമിക്കുക. നമ്മളിങ്ങനെയൊക്കെ സത്യസന്ധരായിട്ടൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിനെ കാണാൻ പറ്റും ഉറപ്പായിട്ടും. നമുക്ക് ഒരു പുൽക്കുടി പോലും നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കണ്ടറിയാൻ പറ്റും. അത് ഉറപ്പായ ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങളോട് കാണിച്ചിരുന്നു. എനിക്ക് ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിനൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ മിക്കവാറും അമ്മച്ചിയുടെ ഒരു വിഷയം ഓർത്തിട്ട് ദൈവം ഇനി എത്ര കാലം എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെ ഉണ്ടാവും, അമ്മച്ചി ഇല്ലാതെ വരുന്ന ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു വിഷമം വരും. കുറേ എത്ര വയ്യെങ്കിലും കുറേ കൂടി എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെ ഇരിക്കണേന്നൊരു ആഗ്രഹമായി എനിക്ക്.
അപ്പോൾ ഇങ്ങനെ മനസ്സിന് വിഷമം വരുമ്പം എൻ്റെ ചേച്ചി പറഞ്ഞു തന്ന, എടി നമ്മളെന്ത് ചെയ്യണം, നിനക്ക് മനസ്സിനൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ അച്ചാച്ചനെ ഇതുപോലെ എൻ്റെ ജീവൻ്റെ ഭാഗമായിരുന്നു. അപ്പം പറയും, നിനക്ക് അങ്ങനെ ഒരു നിനക്കൊരു സമാധാനം കിട്ടും അച്ചാച്ചൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എവിടെയെങ്കിലും ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സസ്യം, ഒരു ചെറിയൊരു മരത്തിൻ്റെയോ അല്ലെ ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു സസ്യത്തിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് വെച്ചിട്ട് അച്ചാച്ചനെ മനസ്സിലോർത്തിട്ട് നമ്മുടെ മനപ്രയാസം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ട് അച്ചാച്ചൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഇലയെങ്കിലും എന്നെ ഒന്ന് അനക്കി കാണിക്കണം, എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മളെ ഒന്ന് തലോടി കടന്നു പോകുന്ന ഒരു ചെറിയ ഒരു ഇളം തെന്നലും ഈ ഇളം തെന്നലിൽ ഇങ്ങനെ ഈ സസ്യത്തിൻ്റെ ഇല ഇങ്ങനെ ആടി ഒലയുന്നതുമൊക്കെ എത്രയോ പ്രാവശ്യം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, അപ്പം നിങ്ങൾക്കും മനസ്സിലാകും. ഒരു നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. നമ്മൾ പറയല്ലേ പ്രേതം ഭൂതമൊക്കെ ഉണ്ടെന്ന്, അപ്പം ദൈവവും ഉണ്ട്, എന്തിനുമുണ്ട്. ഇത് ഈ കൈവിരലിന് ഇതേ അകം പുറം എന്ന് പറഞ്ഞ കണക്ക് നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനുമുണ്ട്. ഈശ്വരൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും ഉപദ്രവിക്കരുത്. നമുക്ക് ആർക്കും ഉണ്ടല്ലോ ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേണ്ടെന്നേ, നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. അന്യൻ്റെ മുതലൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. ഒരു മോഷണമോ പിടിച്ചു പറിയോ ആർക്കും മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വാക്കുപോലും നമ്മൾ പറയരുത്. ഇനി അഥവാ നമ്മൾ മനുഷ്യരാ, നമുക്ക് ബലഹീനതകളും ഉള്ളവരാ. അപ്പം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ദേഷ്യത്തിന് നമ്മൾ പറഞ്ഞു പോയെന്നിരിക്കും. അത് നമ്മൾ സ്വയം ചിന്തിക്കണം, ഞാൻ ആ പറഞ്ഞത് തെറ്റാണോ, അവർക്കത് വിഷമം ഉണ്ടായിട്ടുണ്ടോ, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും നമ്മൾ അവരോട് ചെന്ന് ക്ഷമ പറയണം, ക്ഷമ പറഞ്ഞിരിക്കണം. അപ്പം നമുക്ക് കിട്ടുന്നൊരു മനസമാധാനം ഉണ്ടല്ലോ, ഒരു 10 കോടി ലോട്ടറി അടിച്ചാൽ കിട്ടുന്നതിലും വലിയ മനസമാധാനമാണ് നമുക്ക്. നമ്മുടെ ഹൃദയഭാരം ഇറങ്ങിപ്പോയി, ആ ഹൃദയത്തിൽ ഈശ്വരൻ കൂടിയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറയാം, പ്രായമായ മാതാപിതാക്കളെ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ രാവിലെയും വൈകിട്ടും പോയി പ്രാർത്ഥിച്ചാൽ ഒന്നും നടക്കത്തില്ല. നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ അവരെങ്ങനെ നമ്മളെ നോക്കിയോ, അവർ പ്രായമാകുമ്പോൾ നമ്മൾ അവരെ അതുപോലെ തന്നെ നോക്കണം. അവരിലുണ്ട് ഈശ്വരൻ കൂടിയുള്ളുന്നത്. അല്ലാതെ നമ്മൾ ഓരോ തെറ്റുകൾ ചെയ്തിട്ട് ഈശ്വരൻ എനിക്ക് പറഞ്ഞ് അപേക്ഷിക്കുന്നു ഒന്നും നടത്തി തരുന്നില്ല എന്നൊന്നും പറയരുത് കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് ഈശ്വരൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്, തിരി കത്തിച്ചാലും വിളക്ക് കത്തിച്ചാലും പോയിരുന്ന് 100 കൂട്ടം വിളക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഇതാ അടുപ്പേ വെച്ചേക്കുന്ന അതെടുത്തോ, പശുവിനെ പിടിച്ച് കെട്ടിക്കോ, പട്ടീനെ ഒന്ന് അഴിച്ചു വിട്, ആ പൂച്ചേനെ തല്ലി ഓടിയിര്, കൊച്ചു കരയുന്നു. നമ്മൾ ഇതൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരു സെക്കൻഡേ എടുത്തുള്ളൂ, അല്ല പോട്ടെ ഒരു മിനിറ്റേ എടുത്തുള്ളൂ. അത് നമ്മൾ മനസ്സിരുത്തി വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ട. പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ കൈകൂപ്പി പിടിച്ച് കണ്ണടച്ചൊരിക്കലും പ്രാർത്ഥിക്കരുത്. നമ്മൾ കണ്ണടയ്ക്കുന്ന എന്തിനാ? കണ്ണടയ്ക്കാനായിട്ടാണ്. എന്നാൽ പിന്നെ വിളക്കും തിരിയൊന്നും കത്തിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കണ്ണ് തുറന്ന് ആ തിരുനാളത്തേലോട്ട് നോക്കിയിട്ട് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിളിച്ച് വിചാരിക്കുന്നത്, ഏത് ദൈവത്തിനെയാണോ, നമുക്കിഷ്ടം പോലെ ദൈവങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ, ഏത് ദൈവത്തിനാണോ നമ്മൾ അവരെ മനസ്സിൽ ഈ തിരുനാളത്തിൽ അവരുടെ ആ വ്യക്തമായ രൂപവും മോഹവും നമ്മൾ ഉൾക്കൊള്ളിച്ച് ആ തിരുനാളത്തെ കണ്ണടയ്ക്കാതെ നോക്കിയിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ആവശ്യം ഒന്ന് പറഞ്ഞേ, ഉറപ്പായിട്ടും നമ്മൾ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടന്നിരിക്കും. അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു സമാധാന വാക്ക് നമുക്ക് കിട്ടിയിരിക്കും. നമുക്ക് ആ കാര്യം ഉറപ്പായെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. നമ്മുടെ കുറവ് വശങ്ങൾ കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാത്തത്. നമ്മൾ ആ കുറവുകളൊക്കെ നികത്തി കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തെ വിളിച്ചാൽ നമ്മുടെ വിളി കേൾക്കും. വിളി കേൾക്കുന്നിടത്ത് വരും ദൈവം. അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കുറവുകളെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ എന്ത് വേണേലും ചെയ്തു, ഏത് ജ്യോത്സ്യന്മാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കിക്കോ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. അല്ലാതെ അവർ പറഞ്ഞു തരുന്നതിൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അവരുടെ കുഴപ്പം കൊണ്ടുമല്ല നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാത്ത, നമ്മുടെ തന്നെ കുറവുകൾ കൊണ്ടാണ്. നമ്മളെപ്പോഴും തിരി കത്തിച്ച് അമ്പലത്തിൽ പൊയ്ക്കോട്ടെ, പള്ളിയിൽ പൊയ്ക്കോട്ടെ, ചിലർ പറയും നിങ്ങൾ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുക. കണ്ണടച്ച് പ്രാർത്ഥിക്കാനായിട്ടാണ് എന്തിനാണ് ഈ വിളക്ക് കത്തിക്കുന്നത്, വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നത്? ആ ചുമ്മാ കണ്ണടച്ച് ഇങ്ങനെ അങ്ങോട്ടിരുന്ന് അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കണ്ണ് തുറന്ന് നമ്മൾ കണ്ടു പ്രാർത്ഥിച്ച, കണ്ടാവശ്യപ്പെടുക നമ്മുടെ ആവശ്യങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. മറ്റൊരു വീഡിയോയിലും മറ്റൊരു ദിവസം നമ്മൾ വീണ്ടും കാണാം. Tata, bye bye. Okay.